മറ്റൊരു പ്രധാനപ്പെട്ട വാർത്തയിലേക്കാണ്. കൊച്ചിയിൽ സിവിൽ പോലീസ് ഓഫീസറെ ഭീഷണിപ്പെടുത്തി പണം തട്ടിയ കേസിൽ എസ് ഐക്ക് സസ്പെൻഷൻ. പാലാരിവട്ടം സ്റ്റേഷനിലെ എസ് ഐ കെ കെ ബൈജുവിനെയാണ് സസ്പെൻഡ് ചെയ്തത്. ഇതിനിടെ പ്രതി ബൈജുവിനെ അറസ്റ്റ് ചെയ്യാനുള്ള നീക്കത്തിലാണ് പോലീസ്. ഇയാൾ ഒളിവിലാണെന്നാണ് വിവരം. നേരത്തെ എസ് ഐ ഭീഷണിപ്പെടുത്തി പണം തട്ടിയെന്ന് കാണിച്ച സിവിൽ പോലീസ് ഓഫീസർ പരാതി നൽകിയിരുന്നു. സ്പായിൽ പോയ കാര്യം ഭാര്യയോട് പറയുമെന്ന് ഭീഷണിപ്പെടുത്തിയാണ് സി പി ഒയുടെ കയ്യിൽ നിന്ന് നാല് ലക്ഷം എസ് ഐ തട്ടിയെടുത്തത്. കൊച്ചിയിലാണ് സിവിൽ പോലീസ് ഓഫീസറെ ഭീഷണിപ്പെടുത്തി പണം തട്ടിയ കേസിൽ എസ് ഐക്ക് ഇപ്പോൾ സസ്പെൻഷൻ ഉണ്ടായിരിക്കുന്നത്. എസ് ഐ കെ കെ ബിജുവിനെതിരെയാണ് പോലീസ് ഇപ്പോൾ നടപടി സ്വീകരിച്ചിരിക്കുന്നത്. സി പി ഒ സ്പായിലെത്തി മാല മോഷ്ടിച്ചു എന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തിയാണ് ഇത്തരത്തിൽ പണം തട്ടിയിരിക്കുന്നത്. സി പി ഒ സ്പായിൽ പോയി മടങ്ങിയ ശേഷം അവിടെയുള്ള ഒരു ജീവനക്കാരിയുടെ മാല കവർന്നു എന്ന പരാതി നൽകിയിരുന്നു. ഇതിൽ ഇടനിലക്കാരനായായിരുന്നു ബിജു എത്തിയത്. ഇതിന്റെ പേരിലാണ് സി പി ഒയുടെ കയ്യിൽ നിന്ന് ഇയാളെ പണം തട്ടിയത്. ഭാര്യയോട് ഇക്കാര്യം അറിയിക്കുമെന്ന് പറഞ്ഞായിരുന്നു ഇത്തരത്തിലൊരു നടപടി ഉണ്ടാകുന്നത്. ഇയാളെ ഭീഷണിപ്പെടുത്തിയാണ് പ്രതിയായ ബൈജു ഇത്തരത്തിൽ പണം തട്ടുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. നാല് ലക്ഷം രൂപയോളമായിരുന്നു സി പി ഒയിൽ നിന്ന് ഇയാൾ തട്ടിയെടുത്തത്. ജീവനക്കാരിയുടെ പരാതിയുടെ അടിസ്ഥാനത്തിലായിരുന്നു ഇത്തരത്തിലൊരു തട്ടിപ്പ് നടക്കുന്നത്. ഈ തട്ടിപ്പിൽ ജീവനക്കാരിയും പങ്കാളിയായിരുന്നു എന്നുള്ള വിവരങ്ങൾ കഴിഞ്ഞ ദിവസങ്ങളടക്കം പുറത്തു വരുന്നു പുറത്ത് വന്നിരുന്നു. ഇടനിലക്കാരനായിരുന്നു എസ് ഐ ബിജു ഇതിൽ ഇടപെട്ടത്. ഇതിന് ശേഷമാണ് എസ് ഐ ആയ ബിജുവിനെതിരെ ഇപ്പോൾ പോലീസ് നടപടി ഉണ്ടായിരിക്കുന്നത്. പ്രതി ബൈജുവിനെ അറസ്റ്റ് ചെയ്യാനുള്ള നീക്കത്തിലാണ് ഇപ്പോൾ പോലീസ് ഉള്ളത്. ഈ സി പി ഒ സ്പായിലെത്തിയുമായി ബന്ധപ്പെട്ട് അവിടുത്തെ ജീവനക്കാരി അയാൾ അവരുടെ മാല നഷ്ടപ്പെട്ടു എന്ന് കാണിച്ച പോലീസിൽ പരാതി നൽകുകയായിരുന്നു. അതിനുശേഷമാണ് എസ് ഐ ആയ കെ കെ ബൈജു ഇതിൽ ഇടനിലക്കാരനായി എത്തി ഭീഷണിപ്പെടുത്തി സി പി ഒയിൽ നിന്ന് നാല് ലക്ഷം രൂപ കവരുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. ഇതിലാണ് ഇപ്പോൾ നിർണായക നടപടി ഉണ്ടായിരിക്കുന്നത്. ഇപ്പോൾ എസ് ഐ ബൈജുവിനെ അറസ്റ്റ് ചെയ്യാനുള്ള നീക്കത്തിൽ തന്നെയാണ് പോലീസ്. നാല് ലക്ഷം രൂപയോളമാണ് സി പി ഒയുടെ കയ്യിൽ നിന്ന് ഇയാളെ തട്ടിയെടുത്തത്. സ്പായിൽ പോയ കാര്യം ഭാര്യയോട് പറയുമെന്ന് ഭീഷണിപ്പെടുത്തിയായിരുന്നു ഇത്തരത്തിലൊരു തട്ടിപ്പ് നടന്നത്.
ഈ എസ് ഐക്ക് പുറമെ തന്നെ സ്പാ ഉടമയ്ക്കും അതുപോലെ തന്നെ ഈ ജീവനക്കാരിക്കെതിരെയും പോലീസ് കേസെടുത്തിട്ടുണ്ട്. സ്പാ ഉടമയായ ഇഷാമിനെതിരെയാണ് ഇത്തരത്തിൽ പോലീസിന്റെ ഭാഗത്തുനിന്നൊരു നടപടി ഉണ്ടാകുന്നത്. ഈ എസ് ഐക്ക് പിന്നാലെ തന്നെയാണ് ഈ ജീവനക്കാരിക്കും അതുപോലെ തന്നെ ഈ ഉടമയുടെ പേരിലും ഒരു കേസ് എടുക്കുന്ന സാഹചര്യത്തിലേക്ക് പോലീസ് കടന്നത്. നിർണായക നടപടികളാണ് ഇതിന്റെ ഭാഗമായി ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പൊ പോലീസിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത് എസ് ഐ ആയ കെ ബൈജുവിനും അതുപോലെ തന്നെ സ്ഥാപന ഉടമയായ ഇഷാം ജീവനക്കാരിക്ക് അടക്കമാണ് ഇപ്പോൾ പോലീസ് കേസ് എടുത്തിരിക്കുന്നത്. ഇപ്പോൾ എസ് ഐനെ സസ്പെൻഡ് ചെയ്തിരിക്കുകയാണ്. ഇതിൽ ഈ കേസുമായി ബന്ധപ്പെട്ട എസ് ഐനെ ഉടൻ തന്നെ എസ് ഐ ആയ ബൈജുവിനെ ഉടൻ തന്നെ അറസ്റ്റ് ചെയ്യാനാണ് പോലീസിന്റെ നീക്കം. കൊച്ചിയിൽ സി പി ഒ ഭീഷണിപ്പെടുത്തിയ സാഹചര്യത്തിലാണ് ഇപ്പോൾ എസ് ഐക്കെതിരെ സസ്പെൻഷൻ അടക്കമുള്ള കാര്യങ്ങളിലേക്ക് നടന്നിരിക്കുന്നത്. കൂടാതെ തന്നെ സ്പാ ഉടമയ്ക്ക് ഉടമയായ ഇഷാമിനെതിരെയും അതുപോലെ തന്നെ ജീവനക്കാരിയായ രമ്യക്കെതിരെയുമാണ് ഇത്തരത്തിൽ നടപടി ഉണ്ടാകുന്നത്. കേസടക്കമുള്ള കാര്യങ്ങളിലേക്ക് പോലീസ് നീങ്ങിയിരിക്കുകയാണ്. ഇപ്പോൾ ജീവനക്കാരിയായ രമ്യ തന്റെ സ്വർണ്ണമാല കാണാതായി എന്ന പരാതിയിലാണ് ഇത്തരത്തിൽ സി പി ഒക്കെതിരെ പരാതി നൽകിയ ഒരു സാഹചര്യം ഉണ്ടായിരുന്നത്. ഇതിൽ ഇടനിലക്കാരനായി പ്രവർത്തിച്ചു എന്ന പ്രവർത്തിച്ച ഭീഷണിപ്പെടുത്തിയാണ് എസ് ഐ ആയ കെ ബൈജു ഇത്തരത്തിൽ ഈ സി പി ഒയിൽ നിന്നും പണം തട്ടിയത്. ഈ ഒരു സാഹചര്യത്തിലാണ് ഇപ്പോൾ നടപടി ഉണ്ടായിരിക്കുന്നത്.